കയ്യിൽ ആയുധവുമേന്തി ആ രാജ്യത്തിന്റെ തെരുവിലിറങ്ങി യുദ്ധം ചെയ്യുമ്പോൾ ഞങ്ങളുടെ ഈ വിശ്വാസത്തെ നിങ്ങളും അംഗീകരിച്ചേ പറ്റൂ, വിശ്വസിച്ചേ പറ്റൂ എന്ന് നിർബന്ധം പിടിക്കുമ്പോഴാണ് ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോഴാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ വിശ്വാസവുമായിട്ട് മുമ്പോട്ട് പോകണം, നിങ്ങൾ നിങ്ങളുടെ വിശ്വാസവുമായിട്ട് മുമ്പോട്ട് ഒരു എതിർകക്ഷി ഉണ്ടാകുന്നത് അപ്പോഴാണ്. അങ്ങനെ ഖുർആൻ കത്തിക്കാൻ പദ്ധതിയിട്ടു. അധികൃതർ ഭയന്നു. കാരണം പെട്ടെന്ന് വികാരം വ്രണ വ്രണപ്പെടുന്ന വ്രണിതരായ ഒരു വിഭാഗമാണ് മുസ്ലിങ്ങൾ. അതുകൊണ്ട് ഒരു രൂപത്തിലും ആ സമ്മേളനം അംഗീകരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെയാണ് അവരെ സ്വീഡിഷ് പത്രങ്ങളൊക്കെ ആ വിഷയം എഴുതി. ഡാനിഷുകാരനായ റാസ്മസ് പലൂദാൻ അദ്ദേഹം മാൽമോയിലെ യോഗത്തിന് ക്ഷണിച്ചത് ഈ ഡാൻ പാർക്ക് എന്ന വ്യക്തിയാണ്. ഒരു കലാകാരനാണ് എന്ന് അവകാശപ്പെടുന്ന ഇയാൾ ഒരു നിയമലംഘകനാണ് എന്നാണ് സ്വീഡിഷ് മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. നോക്കണം, മതരഹിത രാജ്യത്ത് ഒരു മതത്തെ ഒരു വിഭാഗം അപമാനിക്കുമ്പോൾ, അവഹേളിക്കുമ്പോൾ ആ മതവിഭാഗത്തിനൊപ്പമാണ് ഈ മതരഹിത രാജ്യം നിൽക്കുന്നത് അവഹേളിക്കുന്നവർക്കെതിരെ. പാകിസ്ഥാൻ ഇസ്ലാമിക രാഷ്ട്രമാണ്. അവിടെ ഒരു ഹിന്ദു ഹിന്ദു മതത്തെക്കുറിച്ച് സംസാരിച്ചാൽ, ഹിന്ദു മതത്തെ പ്രചരിപ്പിക്കാൻ ശ്രമിച്ചാൽ ആ ഹിന്ദുവിനോടൊപ്പം പാകിസ്ഥാനികൾ നിൽക്കുമോ എന്ന് ചിന്തിച്ചാൽ മതി, നിങ്ങൾക്ക് കാര്യം മനസ്സിലാകും ഞാൻ എന്താണ് പറഞ്ഞു വരുന്നത്. അങ്ങനെ നിരന്തരം വംശീയ അധിക്ഷേപങ്ങൾ ഉണ്ടായി. സ്കാൻഡിനേവിയയുടെ രാഷ്ട്രീയം കലുഷിതമാക്കുന്ന സാഹചര്യത്തിലേക്ക് അത് പോയി. ഇപ്പോ ഈ ഖുർആൻ കത്തിക്കാൻ തീരുമാനിച്ച റാസ്മസ് പലൂദാൻ എന്ന് പറയുന്ന വ്യക്തി ഡെൻമാർക്കിലെ രാഷ്ട്രീയക്കാരനാണ്. അദ്ദേഹം ഒരു അഡ്വക്കേറ്റ് ആണ്. ഇയാളില് കാണുന്നത് എനിക്കിത് എന്റെ രാജ്യത്ത് പ്രതിഷേധിക്കാൻ, ശരിയായതിനെ അംഗീകരിക്കാനുമുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്ന രൂപത്തിലാണ് അദ്ദേഹം അത്.